വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിമൂന്ന് പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള സൂക്തങ്ങളാണ്. നിങ്ങൾക്ക് മീതെ ഏഴ് ആകാശത്തട്ടുകൾ നാം സൃഷ്ടിച്ചിട്ടുണ്ട്. സൃഷ്ടികളെക്കുറിച്ച് നാം ഒട്ടും അശ്രദ്ധനല്ല. മാനത്തു നിന്നും കൃത്യമായ അളവിൽ നാം ജലം ഇറക്കുന്നു. എന്നിട്ട് നാം അതിനെ ഭൂമിയിൽ തടഞ്ഞു നിർത്തി. തീർച്ചയായും അതിനെ പാഴാക്കുവാനും നമുക്ക് കഴിയും. ആ ജലം മുഖേന നിങ്ങൾക്കായി ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും തോപ്പുകൾ വളർത്തി അതുവഴി നിങ്ങൾക്ക് ധാരാളം പഴവർഗ്ഗങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളതിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യുന്നു. സീന മലമ്പ്രദേശങ്ങളിൽ വളരുന്ന മരവും നിങ്ങൾക്കായി ഉൽപ്പാദിപ്പിച്ചു. അതിൽ നിന്ന് എണ്ണയും ഭക്ഷിക്കുന്നവർക്ക് കറിയും ഒക്കെ ഉണ്ടാക്കുന്നു. ഇവിടെ ആദ്യത്തെ സൂക്തത്തിൽ ഏഴ് ആകാശങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. ഖുർആനിൽ ഏഴ് ആകാശങ്ങളെന്നും അതുപോലെ അടുക്കുകളായ നിലയിൽ ഏഴ് ആകാശങ്ങളെന്നും പറയുന്നുണ്ട്. ഒരു ആകാശത്തിൻ്റെ അതിർത്തി പോലും ശാസ്ത്രത്തിന് ഇന്നവരെ നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ പ്രപഞ്ചം എന്നത് മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര പ്രവിശാലമാണ്. വിജ്ഞാനത്തിൽ നിന്ന് നിങ്ങൾക്ക് വളരെ തുച്ഛമല്ലാതെ നൽകപ്പെട്ടിട്ടില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിൽ യാതൊരു ഏറ്റക്കുറച്ചിലും വൈകല്യവും കണ്ടെത്താൻ കഴിയില്ല എന്നും ഖുർആൻ പ്രസ്താവിക്കുന്നുണ്ട്. ഈ അധ്യായത്തിൽ ഏഴ് എന്ന അക്കം ആവർത്തിച്ചു വരുന്നതിൽ തന്നെ ഒരു അത്ഭുതമുണ്ടെന്ന് ഖുർആൻ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിലൊന്ന്, യഥാർത്ഥ വിശ്വാസികളുടെ ഗുണഗണങ്ങൾ ഏഴാണെന്ന് വിവരിക്കുകയുണ്ടായി. അതുപോലെ മനുഷ്യൻ ജനിച്ചു വീഴുന്നതിന് മുമ്പ് ഏഴ് ദശകൾ പിന്നിടുന്നതായിട്ട് പറഞ്ഞു. ഈ സൂക്തത്തിൽ ഏഴ് ആകാശങ്ങളെപ്പറ്റി പറയുന്നു. അതുപോലെ ശേഷമുള്ള സൂക്തത്തിൽ മഴയും അതുമായി ബന്ധപ്പെട്ട ഏഴ് അനുഗ്രഹങ്ങളെപ്പറ്റിയും പറയുന്നുണ്ട്. ഖുർആനിൽ ഇതേപോലെ ചില സംഖ്യകൾ വളരെ അത്ഭുതകരമായ രീതിയിൽ പ്രതിപാദിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തുടർന്നുള്ള സൂക്തത്തിൽ മഴയെക്കുറിച്ചും അതുവഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടെയുള്ള കാർഷിക വിഭവങ്ങളെക്കുറിച്ചും പരാമർശിക്കുകയുണ്ടായി. മാനത്ത് നിന്നും മഴ വർഷിക്കുന്നത് വളരെ നിയന്ത്രമാ നിയന്ത്രിതമായ രീതിയിൽ ഒരു പ്രദേശത്തിന് ആവശ്യമായ രീതിയിലാണ് മഴ പെയ്യിക്കുന്നത്, ഒറ്റയടിക്ക് കോരിച്ചൊരിയുകയല്ല. തന്മൂലം മഴവെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുവാനും ജലത്തെ പിടിച്ചു നിർത്തുവാനും ഭൂമിക്ക് കഴിയുന്നു. കിണറുകളും കുളങ്ങളും ജലസംഭരണികളും അണക്കെട്ടുകളും മഴവെള്ളത്തെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ സഹായിക്കുന്നു. തന്മൂലം കുടിവെള്ളത്തിനും കാർഷികോൽപ്പന്നങ്ങൾക്കും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും അതുവഴി ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നിരവധി പഴവർഗ്ഗങ്ങളും മറ്റ് കാർഷികോൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കുവാനും ഒക്കെ സഹായമാകുന്നത് ഈ മഴയാണ്. ഈ മഴയാകുന്ന ദൈവിക അനുഗ്രഹമാണ്. അപ്പോൾ മനുഷ്യർ ആ പരമേശ്വരനിൽ മാത്രം വിശ്വസിക്കുകയും അവൻ നൽകിയ ജീവിത വ്യവസ്ഥക്കനുസൃതമായി ജീവിക്കുക ആയിരിക്കും അവനോട് നന്ദി ചെയ്യുവാൻ കഴിയുന്ന ഏക മാർഗം എന്നാണ് ഈ ആയ ഈ സൂക്തങ്ങളിലൂടെ ഉത്ബോധിപ്പിക്കപ്പെടുന്നത്.